അതൊക്കെ അവിടെ കടന്നോട്ടോ, ഞാൻ ചെയ്തോട്ടെ.
ഇതൊക്കെ ഇജ്ജ് ചെയ്താലും ഞാൻ ചെയ്താലും നമ്മുടെ പേരല്ലേ.
ഇയാൾക്ക് ഇപ്പൊ എന്തിന്റെ കേടാ?
എന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ.
ഇതാ ആടും പയ്യെന്നുള്ളിടത്ത് കുഞ്ഞ് കൊണ്ടുവരുത്തട്ടോ, എനിക്ക് വലിയ ചാണകം പോരാ. ഇതാ ഒരു മിനിറ്റ്. അല്ല, ആരെ സ്ഥാനാർത്ഥി?
നിങ്ങളല്ലേ?
ആ, എന്നാ ഞാൻ മുന്നിലടക്കാം, നിങ്ങൾ ഇതിന്റെ പിന്നിൽ നടക്കി.
മെമ്പറേ, അല്ല, അഞ്ചു വർഷം മുമ്പ് ഈ ഇടവഴി റോഡാക്കി തരാന്നും പറഞ്ഞിട്ട് അളന്നു പോയതാണല്ലോ, പിന്നെ അതിന്റെ ഒരു വിവരമില്ലല്ലോ.
കഴിഞ്ഞ പ്രാവശ്യത്തെ അളവിലെ ചെറിയൊരു തെറ്റുണ്ട്. പുതിയത് അളക്കാൻ ഇന്നലെ കമ്മിറ്റി കൂടിയിട്ടുണ്ട്. ഒരു ട്രൗസർ ഇട്ട് വന്നാലേ ഓൻ്റെ വിചാരം സായിപ്പാന്നാ. ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ ഞാൻ ഈ ഇടവഴി ഒരു വരമ്പുണ്ടാക്കും. ഓനൊരു സൈക്കിൾ കൂടി ഇല്ല.
യൂത്തിന്റെ ഫുള്ള് വോട്ട് നമുക്ക് തന്നെ. നമുക്ക് കുറച്ച് കളവന്മാരെ പിടിക്കാം. പ്രഭേട്ടാ, ഇപ്രാവശ്യം വോട്ട് നമ്മക്കല്ലേ?
അതെ അതെ, അതിനൊരു മാറ്റമില്ല.
ആ വെള്ളം എന്തേലും കുടിച്ചാലോ?
വെള്ളം ഞാൻ ഇപ്പൊ കുടിച്ചിട്ടുള്ളൂ.
എന്നാ പിന്നെ അതിന്റെ പൈസ ഞാൻ കൊടുക്കും.
അല്ല, ഞാൻ കൊടുത്തോണ്ട്.
ഏ ഏ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതാ മൂപ്പര് സോഡ പൈസ പത്ത് റുപ്യ.
പത്തോ? അയാളെ ഒരു കിലോ പഴം ഒരു അച്ചപ്പം വാങ്ങിണ്ടേ, അതിന്റെ പൈസ.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഇലക്ഷൻ ഫണ്ട് വന്നിട്ട് തരാം.
നിർത്തണ അവിടെ. ആരോട് ചോദിച്ചിട്ട് ഞങ്ങൾ ഈ റോഡ് മാന്തണ്? ആദ്യം ഞാൻ റോഡ് നേരാക്കും, എന്നിട്ടാണിത് പൊളിക്കുക.
ഇവര് ബംഗാളിയാണ്.
എന്നാ പിന്നെ പോരെ.
ആ പോസ്റ്റിലൊരു ബൾബും ഇല്ല, ഇവിടെ ആണെങ്കിൽ കുടിവെള്ളമില്ല. അതിനൊരു തീരുമാനം ആദ്യം എടുക്കി. ഞങ്ങളൊരു നമ്പർ എഴുതിയെടുക്കി, എൺപത്തഞ്ച് തൊണ്ണൂറ് എൺപത്തിരണ്ട്. ഇതിപ്പോ ആരുടെ നമ്പറാണ്?
ഇതേ പ്ലംബർ നമ്പറാണ്. ഈ പണിയൊക്കെ ഓനെടുക്കുക, അതിൽ വിളിച്ചാൽ മതി.
ഈ ലൈറ്റ് രാത്രി ശല്യം കാരണം ഞാൻ തന്നെ പൊട്ടിച്ചു. എന്നിട്ട് അത് എന്നോട് നേരാക്കാൻ.
അമ്മേ,
ഈ പിച്ചക്കാരെ കൊണ്ട് വലഞ്ഞു. എന്നാ
പൈസക്ക് തണ്ടാ വന്നതല്ല, വോട്ടിന് തണ്ടാ വന്നതാ.
ഇത് എന്തിനിട്ടിയാ?
അത് വേറെ കാര്യമുണ്ട്.
അത് ശരി, അപ്പൊ എനിക്കുള്ളതല്ല.
ദേ, അവിടെ കയറണ്ട, അത് ഉറച്ചോട്ടാ. കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചപ്പോഴേ ഒരു മാവും തയ്യ കൊടുത്തിരുന്നു. ഇവിടെ പോരി.
ഇതും കൂട്ടി ഇപ്പൊ നമുക്ക് ഇരുന്നൂറ്റി മുപ്പത് വോട്ടിന് ലീഡായി.
ഇവിടത്തെ കൂടി ആയാലേ ഇരുന്നൂറ്റി മുപ്പതെണ്ണായി.